നമസ്കാരം, എൻ്റെ പേര് രാജലക്ഷ്മി. ഞാൻ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിൽ നിന്നാണ് കോൺടാക്റ്റ് ചെയ്യുന്നത്. ഞാൻ നിലവിലിപ്പോൾ ഇഗ്നോയിൽ ഫസ്റ്റ് ഇയർ എം കോം വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഡിഗ്രി ബി വോക്ക് ആയിരുന്നു, specialised in banking and financial services, affiliated under M G University. ഞാൻ ഇഗ്നോയിൽ എം കോമിലേക്ക് എത്തിപ്പെട്ട സാഹചര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഡിഗ്രിക്ക് കോളേജിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ബി വോക്ക് ബാങ്കിങ് ഒരു പുതിയ കോഴ്സ് ആയതുകൊണ്ട് തന്നെ അവിടെ ഇൻറ്റേൺഷിപ്പ്, വർക്ക് എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ കോഴ്സിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. ഇനിയിപ്പോൾ ഭാവിയിൽ പി ജി കോഴ്സ് ഏതിനൊക്കെ അപ്ലൈ ചെയ്യാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എം കോം, എം വോക്കൊക്കെ പറഞ്ഞിരുന്നു. എനിക്ക് പേഴ്സണലി എം കോം ചെയ്യാനായിരുന്നു താല്പര്യം. അങ്ങനെ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തു. പിന്നെ അങ്ങനെ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞു. പിന്നെ പി ജി പി ജിക്ക് അഡ്മിഷൻ എടുക്കണ സമയം, അഡ്മിഷൻ എടുക്കാൻ നേരം സൈറ്റിൽ എന്ത് ചെയ്താൽ ബി വോക്കുകാർക്ക് എം കോം കാണിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ മാമിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. മാം ഇങ്ങനെ പറ്റുന്നില്ല എന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മാം പറഞ്ഞു ബി വോക്ക് സ്റ്റുഡൻസിന് എം കോം അപ്ലൈ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പിന്നെ ആകെ സങ്കടമായി. കാരണം ഈ എം കോം പ്രതീക്ഷിച്ചാണല്ലോ ഞങ്ങളൊക്കെ അഡ്മിഷൻ എടുത്തായിരുന്നത്. പിന്നെ ഞാൻ നേരിട്ട് എം ജി യൂണിവേഴ്സിറ്റി പോയി അന്വേഷിച്ചു കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുത്തെ മേലുദ്യോഗസ്ഥർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എം കോം അപ്രൂവൽ ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ M Com M Com admission എടുക്കാൻ കഴിയുന്നുള്ള ഒറ്റ ഒരിതിലാണ് ഞങ്ങൾ കയറിയതല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിനി എന്ത് ചെയ്യും, ഇത് ഞങ്ങളുടെ ഭാവി വെച്ചിട്ടുള്ള കളിയല്ലേ, ഞങ്ങളിനി ഞങ്ങളുടെ ഭാവിയല്ലേ ഇതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു എന്ത് ചെയ്താൽ പറ്റില്ല, അപ്രൂവൽ ആക്കിയിട്ടില്ല, ഇനി എപ്പോഴാക്കുകയെന്നറിയില്ല, എന്തായാലും ഇതുവരെ ആക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്നാൽ വേറെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ കഴിയും കഴിയുമോ നോക്കിയാൽ പക്ഷെ അതും പറ്റിയില്ല. കേരള യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എങ്ങും എം ബി വോക്ക് സ്റ്റുഡൻസിന് എം കോമിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാധിക്കുന്നില്ല. പിന്നെ ഈ എം ജി യൂണിവേഴ്സിറ്റി തന്നെ വേറെ പി ജിക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കോഴ്സൊന്നും എനിക്ക് പേഴ്സണലി ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഫീൽഡായിരുന്നു. എന്നാൽ ബി വോക്കിൻ്റെ തന്നെ ഹയർ എം വോക്ക് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കേരളത്തിലെങ്ങുമില്ല. ബി വോ എം വോക്കുള്ളത്, എം വോക്ക് ബാങ്കിങ് ഉള്ളത് ഹരിയാന, ബാംഗ്ലൂർ അങ്ങനെ ഏരിയയിലൊക്കെ ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി വേറെ കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ പല കോഴ്സുകളും ഞങ്ങളുടെ അതിൻ്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞായിരുന്നു. ഞങ്ങളുടെ റിസൾട്ട് വന്നത്, എക്സാം റിസൾട്ടൊക്കെ വന്നത് വളരെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പലതിലേക്കുള്ള അഡ്മിഷനൊക്കെ ക്ലോസ് ആയിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പിന്നെ ഇഗ്നോയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചതും പിന്നെ എന്നാൽ എന്തും ആയിക്കോട്ടെ ഡിസ്റ്റൻ്റായിട്ടെങ്കിലും എം കോം ചെയ്യാമെന്നൊക്കെ നോക്കി അങ്ങനെ എം കോം ചെയ്യാൻ തുടങ്ങിയതൊക്കെ. പിന്നെ ഈ റെഗുലറിൽ പഠിച്ചതുകൊണ്ട് തന്നെ distance education എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പോൾ ബുക്സൊക്കെ വന്നത് വളരെ ലേറ്റായായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ പഠിച്ചൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടും എനിക്ക് എന്ത് ചെയ്താൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങും ഇങ്ങും എത്തണില്ല, പഠിച്ചിട്ട് പോർഷൻസ് എങ്ങും തീരുന്നില്ല, ഭയങ്കര പ്രശ്നമായിരുന്നു. പേഴ്സണലി എനിക്കൊരു സപ്പോർട്ട് എവിടുന്നെങ്കിലും വേണം എന്നുള്ളൊരു തോന്നലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് learnwise ൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഞാൻ കാണുന്നത്. പിന്നെ വേഗം തന്നെ learnwise നെ കോണ്ടാക്ട് ചെയ്തു. പക്ഷേ ഞാൻ എന്നിട്ട് അങ്ങനെ അഡ്മിഷൻ എടുത്തെങ്കിലും ഞാൻ അഡ്മിഷൻ എടുത്തത് വളരെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ learnwise ൻ്റെ ഫസ്റ്റ് സെമ്മിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഏകദേശം എല്ലാം ഓവറോൾ കഴിഞ്ഞിരുന്നു. പിന്നെ റെക്കോർഡഡ് വീഡിയോസും ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങി. അങ്ങനെ റെഗുലർ ക്ലാസ്സിൻ്റെ പഠിക്കാൻ പറ്റാത്തതിൻ്റെയൊക്കെ പകുതിയിലേറെ കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചൊക്കെ മാറിത്തുടങ്ങി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും കൂടെ ഒരുമിച്ച് എഴുതു എഴുതുന്നത് കൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് സമയത്തിനുള്ളിൽ ഈ ഫുൾ പോർഷൻസൊക്കെ കവർ ചെയ്യണമല്ലോ, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നിരുന്നാലും learnwise mentor Durga മാം വളരെ സപ്പോർട്ടീവാണ്. ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. വീക്കിലി കോളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. Thank you ma'am. പിന്നെ learnwise ൻ്റെ കാര്യം വളരെയധികം എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ട് ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ആ റെഗുലറി പഠിക്കാൻ പറ്റാത്തതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ കുറേയൊക്കെ സമാധാനമുണ്ട് ആ കാര്യം ഓർത്തിട്ട്. അതുകൊണ്ട് തന്നെ വളരെ സപ്പോർട്ടീവാണ് learnwise ൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. Thank you.